ഹായ് ഗെയ്സ്, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ നൈറ്റിലെ സ്കിൻ ആൻഡ് ഹെയർ കെയർ റൊട്ടീനാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ ആദ്യം തന്നെ ഒരു facewash എടുത്തിട്ടുണ്ട്. facewash ഇട്ട് ഞാൻ നന്നായിട്ടൊന്ന് മുഖം ഒന്ന് വാഷ് ചെയ്യട്ടെ. ഞാൻ നൈറ്റ് കെയറിൽ കൂടുതലും യൂസ് ചെയ്യുന്നത് ക്ലെൻസറായിരിക്കും. സെറ്റാഫിലിൻ്റെ ക്ലെൻസറാണ് ഞാൻ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഫേസ് വാഷിലേക്ക് കടന്നത്. facewash ഞാൻ രാവിലെ ആയിരിക്കും യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ഫേസ് വാഷിനെ കുറിച്ചിട്ട് ഞാൻ ഉടനെ തന്നെ ഒരു റിവ്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫേസ് വാഷിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കഴിയും. അപ്പോൾ ഞാൻ നന്നായിട്ട് ഫേസൊക്കെ കഴുകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു facewash നമുക്ക് ക്ലെൻസ് ചെയ്യുന്നത് പോലെ തന്നെയാണ് മുഖത്തുള്ള എല്ലാ ഡേർട്സും പോയി നല്ല ക്ലിയർ ആക്കി തരും ഈ ഒരു facewash. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ മുഖമൊക്കെ നന്നായിട്ട് കഴുകാം. കഴുകിയതിന് ശേഷം നമ്മൾ നനഞ്ഞിരിക്കുമായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ
ടവൽ ഉപയോഗിച്ച് മുഖം തുടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇങ്ങനെ സാധാരണ കാറ്റൊക്കെ കൊണ്ടങ്ങ് ഉണങ്ങിക്കോട്ടെ. ആ സമയം നമുക്ക് എന്തെങ്കിലുമൊക്കെ വർക്കിൽ ഏർപ്പെടാം. ഞാനിവിടെ ഫോണിൽ എന്തെങ്കിലും എഡിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുമായിരിക്കും. അതിനുശേഷം നമ്മൾ മുഖം ഒന്ന് ഉണങ്ങിക്കഴിയുമ്പോഴത്തേനും ഞാൻ എന്നും നമ്മൾ CTM ആണ് ചെയ്യുന്നത്. പക്ഷേ ആഴ്ചയിൽ 2 ദിവസം ഞാൻ CTM മാറ്റാറുണ്ട്. കാരണം എനിക്ക് CTMലെ റൊട്ടീനിന് പകരം വേറൊരു പീലിംഗ് സൊല്യൂഷനും കൂടെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ അതുകൊണ്ട് toner യൂസ് ചെയ്യുന്നില്ല. അതിന് പകരം ഞാൻ നമ്മുടെ അൺറൈറ്ററിൻ്റെ പീലിംഗ് സൊല്യൂഷനാണ് എടുക്കുന്നത്. അത് ഞാൻ ഇന്ന് യൂസ് ചെയ്യുന്നുണ്ട്. ആഴ്ചയിൽ 2 ദിവസമാണ് അത് ഞാൻ എൻ്റെ മുഖത്ത് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ദിവസമാണ് ഇന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് CTM ചെയ്യാതിരുന്നത്. അപ്പോൾ ഞാൻ ഈ അൺറൈറ്ററിൻ്റെ പീലിംഗ് സൊല്യൂഷനെ കുറിച്ചിട്ട് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊന്ന് കാണണം. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. വെളുക്കാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരാ ഉള്ളതല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർക്കായിട്ട് നല്ലൊരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അതിനുശേഷം ഞാനിത് നന്നായിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇതിൽ 1-2 തുള്ളി നമുക്ക് ഒഴിച്ചാൽ മതിയാകും. പക്ഷേ എനിക്കെന്താണെന്നറിയില്ല, പെട്ടെന്ന് വെളുക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട്, ആക്രാന്തം കൊണ്ട് ഞാൻ അത് കൂടുതൽ വാരി എൻ്റെ മുഖത്ത് തേക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. 1-2 ഡ്രോപ്സ് ഒഴിച്ചാൽ മതിയാകും. അപ്പം ഞാൻ ഈ സൺ സ്ക്രീനൊക്കെ യൂസ് ചെയ്യുന്നത് പോലെയാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. വേറൊന്നും കൊണ്ടല്ല, ഇത് തീരുമ്പോഴത്തേക്കും എനിക്ക് വേറെ കുറച്ച് സിറംസൊക്കെ ഇങ്ങനെ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊന്ന് തീർക്കാനായിട്ട് നോക്കുന്നത് കേട്ടോ.
അതിനുശേഷം നമ്മൾ 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. 10 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ ഇളം ചൂടുവെള്ളത്തിൽ മുഖം ഒന്ന് കഴുകാം. അപ്പം 10 മിനിറ്റൊക്കെ ആവാറായി. ആ സമയം ഞാൻ ഫോണിൽ എന്തെങ്കിലും വീഡിയോസ് കാണും, അല്ലെങ്കിൽ നമ്മൾ പിറ്റേ ദിവസത്തേക്ക് എന്തെങ്കിലും വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊരു സ്ക്രിപ്റ്റായിട്ട് എന്തെങ്കിലുമൊക്കെ തയ്യാറാക്കി വെക്കും. കാരണം എനിക്ക് പെട്ടെന്നെല്ലാം കൂടെ ഓർത്തെടുത്ത് പറയുമ്പോൾ മറന്നു പോകും, ചില സെൻറ്റൻസൊക്കെ വിട്ടുപോകും. അതുകൊണ്ട് ഞാൻ സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടാണ് എപ്പോഴും വീഡിയോ ചെയ്യാറുള്ളത്. അപ്പോൾ ഇപ്പോൾ ഹാപ്പിക്കുട്ടൻ ഉറങ്ങുകയാണ്. അപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനൊന്ന് ഇളം ചൂടുവെള്ളത്തിൽ മുഖം വാഷ് ചെയ്തിട്ട് വരാം. അങ്ങനെ ഞാൻ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ കാറ്റത്ത് തന്നെയാണ് മുഖം ഉണക്കുന്നത്. അതിനുശേഷം ഞാൻ ഇവിടെ ഒരു moisturiser ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പകലൊക്കെ യൂസ് ചെയ്യുന്ന moisturiser സെറ്റാഫിലിൻ്റെ മോയ്സ്ചറൈസറാണ്. അപ്പോൾ നൈറ്റ് ഞാൻ യൂസ് ചെയ്യുന്നത് ഈ പോൺസിൻ്റെ മോയ്സ്ചറൈസറാണ്. ഇതിൻ്റെ കളറ് ശരിക്കും പറഞ്ഞാൽ ഒരു ട്രാൻസ്പെറൻറ്റ് കളറാണ്. അത് നിങ്ങൾ യൂസ് ചെയ്യുന്നവർക്ക് അറിയാമായിരിക്കും. ഇതിൽ ഞാനിപ്പം നീല കളർ ആഡ് ചെയ്തിരിക്കുന്നത് ശംഖുപുഷ്പം ഉണ്ടല്ലോ, അതിൻ്റെ പൂവെടുത്തിട്ടാണ് ഇതിലിങ്ങനെ നീല കളറാക്കി വെച്ചിരിക്കുന്നത്. ശംഖുപുഷ്പം നമ്മുടെ സൗന്ദര്യത്തിനൊക്കെ നല്ലതാണ്. ചുളിവുകളൊക്കെ മാറാൻ വേണ്ടിയിട്ടൊക്കെ നല്ല ബെനിഫിറ്റ്സ് തരുന്നൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ഇങ്ങനെ ആക്കി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം ചുളിവുകളൊക്കെ മാറി യുവത എന്ന് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ചെറിയ ചെറിയ നുറുങ്ങ് വിദ്യകളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അങ്ങനത്തെ ഒരു നുറുങ്ങ് വിദ്യയാണ് ഈ ഒരു ശംഖുപുഷ്പത്തിൻ്റെ നുറുങ്ങ് വിദ്യ. അതിനുശേഷം ഞാൻ എൻ്റെ അണ്ടറയിൽ തേക്കുന്ന ക്രീം തീർന്നു പോയിട്ടുണ്ട്. അപ്പം ഞാൻ അതൊന്ന് തേക്കുന്നില്ല. വേണമെങ്കിൽ നമുക്ക് വാസ്ലിന് എന്തെങ്കിലും തേച്ച് കൊടുക്കാം. ഞാനതൊന്നും ചെയ്യുന്നില്ല. പിന്നെ എൻ്റെ ചുണ്ടിൽ ഞാൻ കുറച്ച് ഈ ഒരു lipbalm ഇട്ട് കൊടുക്കുകയാണ്. ഇത് ലോക്കലായിട്ടുള്ളൊരു lipbalമാണ്. അപ്പം ഇതിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിന് പകരം നമുക്ക് വാസ്ലിൻ എന്തെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ അണ്ടറയിലും വാസ്ലിൻ യൂസ് ചെയ്യുന്നില്ല. അപ്പം നമുക്ക് വേണമെങ്കിൽ അതൊക്കെ ചെയ്യാം. പിന്നെ ഞാൻ എൻ്റെ skincare അങ്ങനെ റൊട്ടീൻ തീർന്നിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു സെറ്റാഫിലിൻ്റെ ക്ലെൻസർ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഫേസ് വാഷും യൂസ് ചെയ്യാം. സെറ്റാഫിലിൻ്റെ തന്നെ ക്ലെൻസർ വേണമെന്നില്ല കേട്ടോ, ഏതെങ്കിലും യൂസ് ചെയ്യാം. ഇനി നമുക്ക് ഹെയർ കെയറിലേക്ക് കടക്കാം. ഹെയർ കെയറിൽ ഞാൻ നൈറ്റിൽ നമ്മൾ എണ്ണയൊന്നും തേച്ചിട്ട് കിടക്കാറില്ലല്ലോ, പനി പിടിക്കും. അപ്പം ഞാൻ എൻ്റെ തലമുടി നിറച്ചും ജടയായിട്ടിരിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ ചീകി കൊടുക്കുകയാണ്. നമ്മൾ ഉടക്ക് മാറാൻ വേണ്ടിയിട്ട് ഈ താഴ്ഭാഗത്തുനിന്ന് ചീകി മേലോട്ട് കൊണ്ടുവരണം, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഉടക്കായിട്ട് തോന്നും, മുടിയൊക്കെ പൊട്ടിപ്പോവും. അങ്ങനെ നമ്മൾ താഴ്ഭാഗത്തുനിന്ന് ചീകി ചീകി മേലോട്ട് വന്ന് വേണം ചീകി ഒതുക്കാനായിട്ട് കേട്ടോ.
അപ്പം നമ്മളുള്ള മുടി എന്തായാലും വൃത്തിയും മെനയായിട്ടൊക്കെ സൂക്ഷിക്കണമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ ആഴ്ചയിൽ 1-2 തവണയേ എണ്ണ തേക്കാറുള്ളൂ. അപ്പം അതുവരെ ഞാൻ സെറമൊക്കെ എന്തെങ്കിലും serum ആയിരിക്കും യൂസ് ചെയ്യുന്നത്, എന്തെങ്കിലും അല്ല, ഇവിടെ സ്ട്രീറ്റ്സ് പ്രൊഫഷണൽ എന്ന് പറയുന്നൊരു സെറമാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതെന്തെങ്കിലും യൂസ് ചെയ്യത്തേ ഉള്ളൂ. അപ്പം അങ്ങനെ തലമുടി ചീകി ജടയെല്ലാം പോക്കി. അതിനുശേഷം ഞാൻ നമ്മുടെ തലമുടിയിലേക്ക് നമ്മുടെ റോസ്മെരി വാട്ടർ, ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ്മെരി വാട്ടറാണ് യൂസ് ചെയ്യുന്നത്. അത് നല്ല ബെനിഫിറ്റ്സ് ഉള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇത് ഞാൻ ഇതിനെ പറ്റിയിട്ടൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കണം കേട്ടോ. നല്ല പ്രൊഡക്റ്റാണ്. അപ്പോൾ അത് ഞാൻ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ തലയിലും സ്കാൽപ്പിലെല്ലാം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മസാജും ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി മസാജിങ് ആണ് നടക്കാൻ പോകുന്നത്. മസാജ് ചെയ്യുമ്പം കുറച്ച് സമയമെടുത്ത് തന്നെ മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഫിംഗർ ടിപ്പ് നന്നായിട്ട് സ്കാൽപ്പിൽ പ്രസ് ചെയ്ത് വേണം മസാജ് ചെയ്ത് കൊടുക്കാൻ. എന്നെങ്കിൽ മാത്രമേ നമുക്ക് രക്തയോട്ടം ഉണ്ടായിട്ട് മുടി വളരാൻ സാധ്യതയുള്ളൂ.
അങ്ങനെ എൻ്റെ skin and hair care routine ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി എൻ്റെ കമ്മലും മാലയൊക്കെ ഊരി വെച്ചിട്ട് 1 മണിക്കൂറിന് ശേഷം ഞാൻ ഉറങ്ങുന്നതായിരിക്കും. റോസ്മെരി വാട്ടർ ഉപയോഗിച്ചത് കൊണ്ടാണ് 1 മണിക്കൂർ കഴിഞ്ഞ് ഉറങ്ങുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. ബൈ.